ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുവാണേ. റവ വറുത്തുകൊണ്ടിരിക്കുക. വറുത്ത റവയായെങ്കിലും ഞാനിതൊന്നുകൂടി വറുത്തെടുക്കും കേട്ടോ. ഇനി നമുക്കിതിനെ കടു വറുത്തിടാം. എന്നത്തെ പോലെ മുട്ട പുഴുങ്ങാൻ വെച്ചു. മുട്ട ഇന്ന് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, മുട്ട തീർന്നു. അപ്പോൾ നമ്മൾ കടു വറക്കാൻ ഉഴുന്നിട്ടു, കടുകിട്ടു. ഇനി നമുക്ക് രണ്ട് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുന്തിരിങ്ങ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ക്യാരറ്റ്, ഇഞ്ചി, സവോള, കറിവേപ്പില. ഇതിനകത്ത് ഞാൻ കാഷ്നട്ടും ഇടും, പക്ഷേ ഇന്ന് ഞാൻ ഇട്ടില്ല കേട്ടോ. കാഷ്നട്ടും ഇട്ട് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു കാര്യമാണ്, ബദാം പരിപ്പില്ലേ, ബദാം പരിപ്പുമൊക്കെ പൊട്ടിച്ചിടുന്നത് നല്ലതാണ്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടണമെങ്കിൽ ഞാൻ മൊബൈൽ ഉപ്പിട്ടു. ഞാൻ 2 ബദാം എടുത്ത് കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ അരിഞ്ഞ് ചേർക്കുവാണേ. ചുമ്മാ രസം, ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ നല്ലതാണ്. ഇനി പകരം കാഷ്നട്ടും ചേർക്കാം കേട്ടോ. അതെ, ഇനി നമുക്ക് റവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് തെളിച്ചമില്ലേ, ക്യാമറയ്ക്ക് തെളിച്ചമില്ലല്ലോ.
അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന്ന് ഞാൻ പുതിയ ഒരു ടൈപ്പിൽ വെച്ചതാണ് കേട്ടോ. നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. അപ്പം നിങ്ങൾ ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഒരു കട്ടയും ഇല്ലാതെ സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ സൂപ്പർ ഉപ്പുമാവ്. ഞാൻ ബദാമൊക്കെ കട്ട് ചെയ്തിട്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണേ. വെള്ളം ഫസ്റ്റിലേ ഒഴിക്കാതെ നമ്മൾ കടു വറുത്ത് വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ റവയും കൂടി ഇട്ട് റവ ആദ്യമേ ഞാൻ വറുത്ത് കേട്ടോ. റവയും കൂടി ഇട്ട് ഇതിനകത്ത് മിക്സ് ചെയ്ത് പിന്നെ ലാസ്റ്റ് വെള്ളം, കുറച്ച് വെള്ളമേ ആവത്തുള്ളൂ, വെള്ളം ഒഴിക്കണം. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി. കൂട്ടുകാരെ എല്ലാവരും വായോ കഴിക്കാൻ. കണ്ടല്ലോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. നെയ്യുണ്ടെങ്കിൽ നല്ലതാണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ലൈവ് ഉണ്ടായിരിക്കും. ഓക്കെ, 7:30 മണിയാകുമ്പം ലൈവ് ഉണ്ടായിരിക്കും. അരമണിക്കൂറൂടെ കഴിയുമ്പോൾ ലൈവ് വരും. ഓക്കെ, ബായ്. എല്ലാവരും വരണേ.